Hey guys, welcome back to our channel. അപ്പോൾ ഇതാ നല്ല മഞ്ഞും മഴയൊക്കെ ഉള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ കഴിഞ്ഞ മാസം എടുത്തിട്ടുള്ളതായിരുന്നു. ഇക്കാക്ക് ലീവുള്ള ഒരു ദിവസം നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തു പോയ വിശേഷങ്ങളും അതുപോലെ തന്നെ വീട്ടിലുള്ള വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കണ്ട് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പ്രീവിയസ് വീഡിയോസൊക്കെ കാണാം. അപ്പോൾ രാവിലെ ഒരു ഒൻപത് മണി ഒൻപതരയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മക്കൾ എണീക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നേരെ പോയത് തന്നെ സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഉച്ചക്കേക്ക് ഇന്നിപ്പം ബീഫ് ബിരിയാണിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് സാധനങ്ങളും വാങ്ങണം. അരിയും അതുപോലെ തന്നെ മല്ലിച്ചപ്പ്, പുതിന അതൊക്കെ വാങ്ങണം. പിന്നെ അതുപോലെ തന്നെ ബീഫ് മേടിക്കണം കേട്ടോ. അത് രണ്ടും മേടിച്ചു. അപ്പോൾ അവിടുന്ന് ഇച്ചുവിന് ചോക്കോ പൈ വേണമെന്നുണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. അങ്ങനെ ഒരു പാക്കറ്റ് അതും വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കെല്ലാവർക്കും തന്നു, ഓനും അവിടെ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളിതാ ഒരു മസാല ദോശ അന്വേഷിച്ചിട്ടുള്ള നടത്താണ് കേട്ടോ. എന്താണെന്നറിയില്ല, കുറേ നാളായി മസാല ദോശ കഴിക്കാൻ ഭയങ്കര പൂതി കേട്ടോ. അപ്പം കുറേ നാളായി കഴിച്ചിട്ട് അതും കൊണ്ടാണ് തോന്നുന്നുണ്ട് ഭയങ്കര കഴിക്കാൻ ഭയങ്കര ഒരു ക്രേവിങ്സ്. അപ്പം വിചാരിച്ചു ഇന്നെന്തായാലും കഴിച്ച് നോക്കാൻ വെച്ച് പോയതായിരുന്നു. അപ്പം എല്ലാ ഹോട്ടലിൻ്റെയും ഫ്രണ്ടിൽ മസാല ദോശ ഉണ്ട് എന്നുള്ളതുണ്ട്. പക്ഷേങ്കിൽ അതിൻ്റെ ഉള്ളിലേക്ക് പോകുമ്പം ഫുഡില്ലാന്നായിരുന്നു കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നമ്മളെ പൊറോട്ട അതുപോലെ തന്നെ സാദാ പത്തിരി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷേങ്കിൽ മസാല ദോശ ഇല്ല കേട്ടോ. അങ്ങനെ ലാസ്റ്റ് നമ്മൾ ഈ ഒരു മെസ് ഹൗസിലേക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. പക്ഷേങ്കിൽ ഇവിടെയും പുറത്ത് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. ഉള്ളിൽ പോയി നോക്കുമ്പം ഫുഡില്ല കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു അപ്പോൾ നമ്മൾ പറഞ്ഞു ഇനി നമുക്ക് പോകണ്ട, കാരണം മൂന്നാല് ഹോട്ടലിൽ നമ്മൾ കയറി ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പറഞ്ഞു നമുക്ക് ഇവിടുന്ന് ഉള്ള ഫുഡ് എന്താണെന്ന് വെച്ചാൽ കഴിക്കാമെന്ന് കേട്ടോ. അങ്ങനെ പൊറോട്ടയും മീൻ കറിയും നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു സമയത്ത് ഹിച്ചുവിനാണെങ്കിൽ ചോറ് വേണമെന്നുണ്ട് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു മെസ് ഹൗസിലായതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ. അവിടെ ചോറും ഉണ്ടായിരുന്നു. അവിടെ നേരത്തെ തന്നെ ചോറും അതുപോലെ തന്നെ കഞ്ഞിയൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേച്ചിമാർ ഓനെ കരച്ചിൽ കേട്ടിട്ട് ഓനിക്ക് ചോറും അതുപോലെ തന്നെ പപ്പടവും കറികളും ഉപ്പേരിയൊക്കെ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഫുള്ളും കഴിക്കണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മളെല്ലാവരും ഇതാ പൊറോട്ട കഴിക്കുകയാണ്. പിന്നെ ലാസ്റ്റായിട്ട് അവർ പായസവും തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇച്ചുവിനും എസക്കും വേണ്ടിയിട്ട് ഒരു അരിപ്പായസം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതും കുടിച്ചു. പിന്നെ അതിന് നേരെ വീട്ടിലേക്ക് പോവാണ്. ഇപ്പം തന്നെ ഒരു സമയം പതിനൊന്നര ആയിട്ടുണ്ട് കേട്ടോ. പതിനൊന്നര കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ വീട്ടിലെത്തിയത്. അപ്പം എത്തിയ പാടെ തന്നെ ഇതാ ബിരിയാണി ഉണ്ടാക്കാൻ നിൽക്കുകയാണ് കേട്ടോ. പുറത്ത് നല്ല മഴയാണ് കേട്ടോ പെയ്യുന്നത്. മഴ എന്ന് വെച്ചാൽ പെരുമഴയായിരുന്നു, കണ്ടിന്യൂസ് ആയിട്ട് മഴയായിരുന്നു കേട്ടോ. നമ്മൾ പുറത്തിറങ്ങാൻ ജസ്റ്റ് എവിടേക്കെങ്കിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ചിരുന്നു കേട്ടോ, മേപ്പാടിയിലേക്ക് പോകാന്നൊക്കെ. പക്ഷേങ്കിൽ മഴ കാരണം നമുക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങാനേ തോന്നിയിട്ടില്ല. നമ്മൾ പറഞ്ഞു നമുക്ക് ഇവിടെ തന്നെ നിൽക്കുക, കാരണം മഴ ആകുമ്പോൾ നമുക്ക് എങ്ങോട്ടും പോകാൻ തോന്നൂല, വീട്ടിൻ്റെ ഉള്ളിൽ അകത്തിരിക്കാനേ തോന്നുള്ളൂ. ആ ഒരു ഇതായിരുന്നു കേട്ടോ. അപ്പം എന്താക്കി വീട്ടിൽ തന്നെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിച്ച് അങ്ങനെ കിടന്നുറങ്ങാം, അല്ലെങ്കിൽ വെറുതെ ഇരിക്കാൻ നല്ല പ്ലാൻ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ബീഫ് കഴുകി വൃത്തിയാക്കുന്നുണ്ട്. അപ്പം ഇത്രയും ബീഫൊന്നും എടുത്ത് വെക്കുന്നില്ല കേട്ടോ, ഇതിൻ്റെ പകുതി മാത്രമേ എടുക്കുള്ളൂ, കുറച്ച് മാത്രം കേട്ടോ. പിന്നെ കുറച്ച് ബിരിയാണിക്കും കുറച്ച് ഫ്രൈ ചെയ്യാനും വെക്ക എടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് എന്താക്കും നമ്മൾ ഫ്രീസറിലും കയറ്റും കേട്ടോ.
വേറൊരു അടുത്ത ദിവസം എപ്പെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഈ ഒരു സമയത്ത് പൂച്ച ഉണ്ടായിരുന്നു കേട്ടോ. പൂച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ അവിടെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മക്കളാണെങ്കിലും നല്ല കളിയിലാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ ഈ ഒരു ടേബിൾ മേൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇനി എടുത്ത് വെക്കണം. ഞാൻ വിചാരിച്ചു എല്ലാ പണിയും കഴിഞ്ഞിട്ട് എടുത്ത് വെക്കാമെന്ന് കേട്ടോ. കാരണം നമ്മൾ ബീഫൊക്കെ ഒന്ന് അടുപ്പത്ത് വെച്ചാലാണ് നമുക്ക് ഉച്ചക്കേക്കുള്ള ഫുഡൊരു മാക്സിമം ഒരു ഒന്നരക്കെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. തലേ ദിവസമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു പണി കൊടുക്കുന്നത്, നീ വെറുതെ അവിടെ നിന്നാൽ മതി, ഞാൻ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കിക്കോളാം എന്നൊക്കെ വലിയ കാര്യത്തിൽ പറഞ്ഞിരുന്നു. പക്ഷേങ്കിൽ ആളവിടെ സോഫയമ്മേൽ വെറുതെ ഇരിക്കുന്നുണ്ട് കേട്ടോ. കുട്ടികളപ്പം ടി വിയും കണ്ട് ഇരിക്കുന്നുണ്ട്. പിന്നെ കുറേ അങ്ങോട്ട് നടക്കും ഇങ്ങോട്ട് നടക്കും, അങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം മഴ കാരണം ആർക്കും പുറത്തിറങ്ങാനുള്ളതില്ല. വണ്ടി കഴുകുന്നേക്കാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കിൽ മഴ കാരണം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ കുട്ടികളും വൈത്താലെ ഇറങ്ങും കേട്ടോ. അതുകൊണ്ട് പിന്നെ അതങ്ങനെ നിർത്തി. പിന്നെ എസ് എ ബേബി എൻ്റെ ഒപ്പം ആ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ കയറാൻ വേണ്ടിയിട്ട് കസാരയൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ കയറ്റൂല പറഞ്ഞ് നിൽക്കുകയാണ് അതിൻ്റെ ആ ഒരു പ്ലേസിൽ. അപ്പോൾ കയറ്റിയിട്ടുണ്ടെങ്കിൽ ഇച്ചുവിനും കയറേണ്ടി വരും, പിന്നെ ആകെ കച്ചറയാവും കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു കയറ്റൂല ഞാനെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിർത്താണ് കേട്ടോ. അപ്പം എങ്ങനെയൊക്കെയൊക്കെയോ പിടിച്ച് നിൽക്കാനൊക്കെ നോക്കുന്നുണ്ട്. പിന്നെ ആളവിടെ ഞാൻ എന്തൊക്കെ മൈൻഡാക്കാനങ്ങ് വെച്ചു കേട്ടോ. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പേസ്റ്റാക്കി എടുത്ത് ഇനിയിപ്പം കുക്കറിലേക്ക് പെട്ടെന്ന് തന്നെ ഇടട്ടെ കേട്ടോ. സംഭവം നമ്മൾ വിചാരിച്ചിരുന്നു പെട്ടെന്ന് തന്നെ പരിപാടിയും കാര്യങ്ങളൊക്കെ തീരുന്നു. പക്ഷെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് മക്കളെ വൈത്താലും അവർക്ക് ഫുഡൊക്കെ കൊടുക്കേണ്ടി വരുന്നതുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കണം. അപ്പം ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വേവി വേവിക്കാൻ വെക്കുകയാണ് കേട്ടോ. നമ്മൾ ബീഫ് ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്, അതുപോലെ തന്നെ ബീഫ് ചില്ലിയും. അപ്പം രണ്ടിനും നമ്മൾ ആദ്യം വേവിക്കണം. അപ്പം അതുകൊണ്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ഉപ്പും മുളകും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ടൊന്ന് വേവിക്കുകയാണ്. പിന്നെ അതിന് ശേഷം അതിൽ നിന്ന് ഹാഫ് എടുത്തിട്ട് നമ്മൾ റൈസിലേക്കും ഉണ്ടാക്കും, ബിരിയാണി ആയിട്ടും ഉണ്ടാക്കും, പകുതി എന്താക്കും ചില്ലി ആക്കിയിട്ടും വെക്കും കേട്ടോ. ഈ ബാക്കിയുള്ള ആ ഒരു പാത്രത്തിലുള്ളത് എന്താക്കും നേരെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഈ ഒരു ബീഫ് ബിരിയാണി കഴിക്കാൻ കുറേ ദിവസമായിട്ടോ പറയുന്നത്. കാരണം ചിക്കനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചിക്കൻ ബിരിയാണിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് വെക്കും, കഴിക്കുകയൊക്കെ ചെയ്യലുണ്ട്. ഇക്ക രാത്രി വരുമ്പോൾ ചിക്കൻ കൊണ്ടുവന്നാൽ മതിയല്ലോ. പക്ഷേങ്കിൽ ബീഫ് ആൾ രാത്രി വരുന്ന സമയത്തൊന്നും ഉണ്ടാവലില്ല കേട്ടോ. പിന്നെ ലീവുള്ള സമയത്ത് തന്നെ മേടിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഇന്നിപ്പം എന്താ എന്തായാലും ലീവല്ലേ, അപ്പോൾ അതുകൊണ്ട് തന്നെ മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വീട്ടിൽ കൂടിയതിന് ശേഷം ബീഫ് ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നത് കേട്ടോ മേടിക്കുന്നത്. ആദ്യമായിട്ടോ രണ്ടാമത്തെ പ്രാവശ്യമോ ഫസ്റ്റ് ടൈം ആണെന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നില്ല. ചിക്കനും മീനും അതൊക്കെ രാത്രി കിട്ടുന്നതുകൊണ്ട് തന്നെ അങ്ങനെ മേടിക്കും. പിന്നെ ലീവുള്ള ദിവസമാണെങ്കിലും മിക്ക ദിവസവും മീൻ തന്നെയായിരിക്കും കേട്ടോ ഇവിടെ ഉണ്ടാവുക അധികവും. അല്ലെങ്കിൽ പച്ചക്കറിയോ അങ്ങനെ എന്തെങ്കിലും ആയിരിക്കും. അപ്പോൾ ആൾക്ക് മീൻ ഇഷ്ടമുള്ളതുകൊണ്ട് മീൻ തന്നെയാണ് അധികം ഉണ്ടാവല്. അങ്ങനെ പിന്നെ അതാ ഇന്നെന്തായാലും കുറേ നാളായില്ല എന്ന് പറഞ്ഞിട്ട് തന്നെ ആണ് കേട്ടോ ബീഫ് ഐറ്റംസ് മാത്രമാണ് കേട്ടോ ആക്കിയിട്ടുണ്ടായിരുന്നത്. പിന്നെ അതാണ് നമ്മൾ മസാലയൊക്കെ പെരക്കി കുക്കറിലേക്ക് എടുത്തു വെച്ചു. പിന്നെ ബാക്കിയുള്ള ബീഫ് നമ്മൾ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രീസറിലേക്ക് കയറ്റാൻ പോവാണ് കേട്ടോ.
പിന്നെ ഇച്ചു സഹായിക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ഓനും എൻ്റെ വൈത്താലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഓനെ ഞാൻ അടുപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം ഓനെ കയറ്റിയാൽ എസനെയും കയറ്റേണ്ടി വരും. പിന്നെ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരിക്കും കേട്ടോ. പിന്നെ ഓനിക്ക് തയ്ക്കാൻ്റെ ഫോണും നോക്കി ഓൻ ആ സോഫേമേൽ ഇരിക്കുന്നുണ്ട്. എസക്ക് പിന്നെ ഉറക്കം വന്ന് അങ്ങ് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം പുറത്ത് നല്ലോണം മഴ ഇപ്പോഴും പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം മഴ നിൽക്കും, പിന്നെയും അതേ സ്പീഡിൽ നല്ലോണം പെയ്യും. അപ്പോൾ ചാറ്റിൽ നിൽക്കുന്നേ ഉണ്ടായിരുന്നില്ല കേട്ടോ. വണ്ടി ഇതാ കഴുകണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിർത്തിയതാണ്. പിന്നെ അകത്തേക്കും കയറ്റിയിട്ടില്ല. പിന്നെ കുറേ കഴിഞ്ഞതിന് ശേഷം കേട്ടോ കയറ്റി വെച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ മഴ കാരണം ഞാൻ ആരോടും പുറത്തേക്ക് ഇറങ്ങണ്ട പറഞ്ഞിട്ടുള്ളതായിരുന്നു കേട്ടോ. കാരണം ഇറങ്ങിയ മക്കൾ വെള്ളം ഫുൾ വെള്ളത്തിൽ കളി തന്നെയായിരിക്കും കേട്ടോ. വെള്ളം ചളിയും കണ്ട അവർക്ക് കളിക്കാണ്ടിരിക്കാൻ പറ്റൂല. ആ ഒരു ഇതാണ്. ഈ പ്രായത്തിൽ എല്ലാ കുട്ടികളും അങ്ങനെ തന്നെയായിരിക്കും. മെയിനായിട്ട് അവർക്ക് വെള്ളത്തിലും അതുപോലെ തന്നെ ഈ ചളിയിലൊക്കെ കളിക്കാനായിരിക്കും കൂടുതൽ ഇഷ്ടം. അപ്പം അതുതന്നെയാണ് കേട്ടോ ഇവിടെയും അവസ്ഥ. പിന്നെ ഇതാ ഞാൻ മസാലയ്ക്കുള്ള പരിപാടികളൊക്കെ സെറ്റാക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം കുക്കറിൽ ജസ്റ്റ് ഒന്ന് വിസിലടിപ്പിച്ചെടുക്കാൻ വിചാരിച്ചു. നമ്മുടെ വിസിലൊക്കെ അടിഞ്ഞു. അപ്പോൾ നമ്മുടെ മസാല ഇവിടെ സെറ്റായി. അപ്പോഴേക്കും ഞാൻ പെട്ടെന്ന് തന്നെ ചോറുണ്ടാക്കാൻ അടുപ്പത്തേക്ക് വെക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ രണ്ട് പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ അതാ ബീഫ് വേവുന്നേ ഉള്ളൂ കേട്ടോ. ബീഫിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് സെറ്റാവണം. അപ്പോഴേക്കും ഞാൻ വിചാരിച്ചു ചോറുണ്ടാക്കി വെക്കാന്ന് കേട്ടോ. കാരണം ചോറായി കഴിഞ്ഞാൽ മക്കൾക്ക് നെയ്ച്ചോറ് പോലെ ആക്കിയിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അതുകൊണ്ട് തന്നെ ചോറ് പെട്ടെന്ന് തന്നെ ആക്കുകയാണ്. സമയം ഒരു പന്ത്രണ്ട് മണിക്ക് കഴിഞ്ഞു കഴിഞ്ഞു പന്ത്രണ്ടല്ല കേട്ടോ, പന്ത്രണ്ട് പന്ത്രണ്ടേ മുക്കാൽ ഒരു മണിയായിട്ട് ആവാനായി. അപ്പോൾ ഞാൻ വിചാരിച്ചു ബീഫ് എന്തായാലും അവിടെ കിടക്കട്ടെ, മക്കൾക്ക് ചോറ് കൊടുക്കാനുണ്ടതല്ലേ വിചാരിച്ചിട്ട് പെട്ടെന്ന് ചോറ് സെറ്റാക്കാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സിമ്പിളായിട്ടുള്ള പരിപാടികളാണ്. പക്ഷേങ്കിൽ ഞാൻ എന്താക്കുകയാണ് ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. നമ്മുടെ വിശേഷങ്ങളും അതുപോലെ തന്നെ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുക വിചാരിച്ചിട്ട് അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ളതായിരുന്നു. അപ്പം ഇത്രയും ഡിലേ ആയത് തന്നെ വീഡിയോ എഡിറ്റ് ചെയ്യാനൊരു സമയം കിട്ടാത്തതുകൊണ്ടാണ് കേട്ടോ. വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടി ഫോൺ എടുക്കും. അപ്പം മക്കൾ രണ്ടുപേരും ഒച്ചപ്പാടും ബഹളമൊക്കെ ആകുമ്പോൾ നമുക്കൊരു എന്താ പറയുക എടു വോയിസ് ഓവർ കൊടുക്കാനുള്ള ആ ഒരു ഇത് കിട്ടുന്നില്ല കേട്ടോ. അതും കൊണ്ടാണ് കേട്ടോ ഇത്രയും ലേറ്റ് ആയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു മാസം വരെ ഒരു മാസത്തോളം അത് നമ്മൾ ഫോണിൽ തന്നെ പെൻഡിങ്ങിൽ നിന്നു കേട്ടോ. അപ്പോൾ അത് ചോറൊക്കെ ഓൾമോസ്റ്റ് വന്നിട്ടുണ്ട്. പിന്നെ അത് ആ ബീഫ് വെന്ത് കഴിഞ്ഞു. അപ്പോൾ ഞാൻ ബീഫ് പൊരിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ ബിരിയാണിയിലേക്ക് നമ്മൾ ബീഫ് വേവിച്ചതിന് ശേഷം ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്യണം കേട്ടോ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് എൻ്റെ മൂത്തച്ഛൻ്റെ അടുത്ത് നിന്ന് പഠിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ, മൂത്ത സിസ്റ്റർ ഇൻ ലോൻ്റെ അടുത്ത് നിന്ന്. അങ്ങനെ ഇതാ ബീഫ് ഫ്രൈ ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ കുറച്ച് കോൺഫ്ലവറും അതുപോലെ തന്നെ പൊടികളൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്തെടുക്കുന്നത്. പിന്നെ ഇക്കാക്കുള്ള ചില്ലിക്കുള്ളത് അത് സെപ്പറേറ്റ് അവിടെ തന്നെ ഉണ്ട്. അത് പിന്നെ ആടെ തന്നെ മസാല തേച്ചോളും, അങ്ങനെ ആക്കിക്കോളും ഇങ്ങനെ ആക്കിക്കോളും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ ബിരിയാണി ഇതാക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ നമുക്ക് രണ്ടുപേർക്കുള്ള കുറച്ച് ബിരിയാണി മാത്രമാണ് കേട്ടോ ഉണ്ടാക്കുന്നുള്ളൂ, കുറേയൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച്. അപ്പം എല്ലാത്തിനും കൂടിയിട്ടാണ് നമ്മൾ വേവിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം നമുക്ക് ബിരിയാണിക്കുള്ളത് ഞാൻ ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തു. പിന്നെ അതാ ചില്ലിക്കുള്ളത് ആൾ ഇതാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം കുറച്ച് കുറച്ച് എടുത്തിട്ട് അങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അപ്പം ഇതിലും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ കോൺഫ്ലവറും കുറച്ച് മുളക് പൊടിയും ഗരം മസാലയും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഞാനവിടെ പെട്ടെന്ന് തന്നെ സെറ്റ് ചെയ്ത് വെച്ചു കേട്ടോ. പിന്നെ അതിനുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എടുക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ എസ് ബേബീനെയും ഹിച്ചുവിനെയൊക്കെ കുളിപ്പിക്കണം. അപ്പോൾ എസനെ കുളിപ്പിച്ച് ഇനിയിപ്പം ഉറക്കാൻ നിൽക്കണം കേട്ടോ. പിച്ചുവാണെങ്കിൽ അവിടെ കൗണ്ടർ ടോപ്പിൻ്റെ മേലെ നിന്നിട്ട് ഫുള്ളും അലമ്പാക്കുന്നുണ്ട് കേട്ടോ. ഇക്ക പൊരിച്ച് വെച്ചിട്ടുള്ളതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടി മറിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അടുക്കളയിലുള്ള പരിപാടി കുക്കിംഗ് പരിപാടികളൊക്കെ കഴിഞ്ഞു. പിന്നെ ഏതാ ക്ലീൻ ചെയ്തു, പാത്രം കഴുകി, അതുപോലെ തന്നെ അടിക്കലും തുടക്കലും കുളിയും അലക്കലും ഒക്കെ കഴിഞ്ഞു കേട്ടോ. പക്ഷെങ്കിൽ അതൊന്നും വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നില്ല, കാരണം സമയം നല്ലോണം ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെയും നമ്മൾ വീഡിയോ എടുത്ത് നിന്നാൽ ഫുഡ് കഴിക്കാൻ പിന്നെയും ലേറ്റ് ആവും. ഇതന്നെ സമയം ഒരു രണ്ടേ മുക്കാൽ മൂന്ന് മണി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കുമ്പോൾ. ഇക്ക അതിൻ്റെ ഇടയ്ക്ക് ഉറങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു പിന്നെ ആളെ എണീപ്പിച്ച് ശല്യപ്പെടുത്തണ്ട വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ആളെ എണീപ്പിച്ചില്ല. ഞാൻ അപ്പോഴത്തേക്ക് എന്തൊക്കെ എൻ്റെ പണി ഫുള്ളും കഴിച്ചു കേട്ടോ. അങ്ങനെ ഇനിയിപ്പം ബിരിയാണി കഴിക്കാൻ നിൽക്കുകയാണ്. അപ്പം പപ്പടം പൊരിക്കണ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ വിശപ്പിൻ്റെ ആയതും കൊണ്ട് പൊരിക്കാനൊന്നും നിന്നില്ല കേട്ടോ. നമ്മൾ എന്താ തൈരും അതുപോലെ തന്നെ അച്ചാറൊക്കെ കൂട്ടിയിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ ഫുഡ് കഴിക്കാനിരുന്നു. അപ്പോഴത്തേക്ക് നമ്മുടെ എസ് ബേബി ഉറങ്ങി എണീറ്റ് കേട്ടോ. ഹിച്ചു ഉറങ്ങുകയാണ്. പിന്നെ നമ്മളെല്ലാവരും കൂടിയിട്ട് ബീഫ് ബിരിയാണി കഴിക്കണം. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ബീഫൊക്കെ നല്ലോണം കുക്കായിട്ടുണ്ടായിരുന്നു. ചില്ലി അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഏത് സാധനമാണെങ്കിലും ഫ്രൈ ചെയ്യുമ്പോൾ ഭയങ്കര ടേസ്റ്റി ആയിരിക്കും. അങ്ങനെ അതുപോലെ തന്നെ ബീഫ് ചില്ലി അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മളെല്ലാവരും കൂടിയിട്ട് അതിൽ നിന്ന് കഴിക്കണം. അപ്പോൾ പുറത്ത് ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഫുഡും കഴിച്ചു നേരെ ബെഡ് പോയിരുന്നു. ബെഡ് പോയിരുന്നപ്പോഴത്തേക്ക് സമയമായി ഒരു നാലര നാലേ മുക്കാലായി കേട്ടോ. അപ്പം ഇച്ചു എണീറ്റാൽ പിന്നെ ഓനിക്ക് ചായ മസ്റ്റാണ്. അപ്പോൾ ഓൻ എണീറ്റപ്പം തന്നെ ഓനിക്ക് ചായ വേണമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ അത് ചൂടോട് കൂടിയിട്ട് ഉള്ളൊരു ചായയൊക്കെ ഉണ്ടാക്കി കേട്ടോ. ചെറുതായിട്ട് ഇന്ന് പൊടിയും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇച്ചുവിന് ബിസ്ക്കറ്റ് വേണമെന്ന് പറഞ്ഞാൽ ആൾ ബിസ്ക്കറ്റും കഴിക്കുന്നുണ്ട്. നമ്മൾ ചിപ്സൊക്കെ കൂട്ടിയിട്ട് അങ്ങനെ വൈകുന്നേരത്തെ ചായ ഇവിടെ കുടിച്ചു കേട്ടോ. അപ്പോൾ തണുപ്പും അതുപോലെ തന്നെ മഴയൊക്കെ ഉള്ളതുകൊണ്ട് ചായ കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ.
ഇനി വൈകുന്നേരത്തെ ഈ ഒരു വിശേഷം വരികയാണ് കേട്ടോ നമ്മൾ വീഡിയോ. രാത്രിക്ക് പ്രത്യേകിച്ച് ഒന്നുമില്ല. നമ്മൾ ഉച്ചക്കേക്ക് ഉണ്ടാക്കിയ ബിരിയാണീൻ്റെ ബാലൻസ് ഉണ്ടായിരുന്നു കേട്ടോ, അത് തന്നെയായിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വൈകുന്നേരം ഇത് ഇതോട് കൂടിയിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളെ കൊച്ചു കൊച്ചു വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പ്രീവിയസ് വീഡിയോസ് കണ്ട് നോക്കാം.
Okay, bye-bye.
Okay, bye.
Okay, bye.